ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് അങ്ങോട്ട് പോകാമല്ലോ. ഇന്നൊരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ, വലിയ വീഡിയോ ഒന്നല്ല, 2-2.5 മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ രാവിലെ ഞാൻ ഓട്സ് കഴിക്കുകയാണ് ഗൈസ്. ഞാൻ രാവിലെ ഓട്സാണ് കഴിക്കുക, എനിക്ക് ഓട്സാണ് ഇഷ്ടം. അപ്പോൾ ഓട്സ് ഇറങ്ങുള്ളൂ ഈ പെണ്ണിനെ എന്നൊന്നും വിചാരിക്കല്ലേ കേട്ടോ. എനിക്ക് ഓട്സ് ഇഷ്ടമായത് കൊണ്ട് ഞാൻ കഴിക്കുകയാണ്. അങ്ങനെ ഓട്സ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഒരു 9:20 ബസ് വന്നു. ആ ബസ്സിൽ കയറിയിട്ട് നേരെ ഒറ്റപ്പാലം പോയി ഇറങ്ങി. ഒറ്റപ്പാലം പോയി ഇറങ്ങിയപ്പോൾ എനിക്ക് ബസ് കിട്ടിയില്ല ഗൈസ്. ഞാൻ കുറച്ച് നേരം അവിടെ കാത്തു നിന്നതിന് ശേഷമാണ് എൻ്റെ മുളഞ്ഞൂർ ബസ് വന്നത്. അങ്ങനെ മുളഞ്ഞൂർ ബസ്സിൽ കയറി ഇരുന്നു. ഇതാണ് ഞങ്ങളുടെ ഒറ്റപ്പാലം ബസ് സ്റ്റോപ്പ് കേട്ടോ. നേരെയൊന്നും എടുത്തില്ല. അവിടെ ഇറങ്ങി മുളഞ്ഞൂർ സ്കൂളിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് നടക്കുകയാണ് ഞാൻ. അപ്പോൾ ചെറിയൊരു മഴച്ചാറലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ മന്ദം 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 നടന്ന് നടന്ന് ഞാൻ വീടെത്തി ഗൈസ്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ മുന്നിൽ കൂടെ കയറാതെ ദാ ഈ ഇടവഴി കൂടെ ഇങ്ങോട്ട് കയറിയിട്ട്, ഇത് വല്യച്ഛൻ്റെ വീട്, അവിടെ കുട്ടിച്ചൻ്റെ വീടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. അവൾ ബസ് അല്ല, അവൾ സ്കൂട്ടിയിലാണ് വന്നത്. അപ്പോൾ അവൾ പുട്ടും കറികളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു മുട്ടായും കൊടുന്നായിരുന്നു കേട്ടോ, ഗൾഫത്തെ എവിടത്തെയാണോ. അപ്പോൾ അച്ഛൻ കുറച്ച് മീൻ വാങ്ങിക്കൊടുന്നു. അപ്പോൾ ഞാനാണ് മീൻ കറി വെക്കണത്. അപ്പോൾ ഞാൻ മീൻ ഉണക്കമീൻ വാങ്ങിക്കൊണ്ടുവരാനാണ് പറഞ്ഞു കേട്ടോ. അച്ഛൻ അപ്പോൾ പച്ചമീൻ കണ്ടപ്പോൾ വാങ്ങിക്കൊടുന്നു. അപ്പോൾ ഞാൻ അതിനെ കറിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്കത് ഉപയോഗിക്കാമല്ലോ, നാളെ അല്ലെങ്കിൽ എന്നോ ഒക്കെ ഉപയോഗിക്കാം. അമ്മയ്ക്ക് വയ്യ ഗൈസ്, അത് കാരണം കൊണ്ടാണ് ഞാൻ കറികളൊക്കെ വെക്കണത്. ചേച്ചിയൊക്കെ കറിയൊക്കെ കൊണ്ടുവരുന്നതൊക്കെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോഴേക്കും പിന്നെയും മഴ വന്നു. അല്ലെങ്കിൽ ചേച്ചിയുടെ കൂടെ വരാൻ വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടിയച്ഛൻ്റെ മകൻ ഒറ്റപ്പാലത്തേക്ക് പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ വണ്ടിയിൽ ഒറ്റപ്പാലം വന്നിറങ്ങി കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ബസ്സിന് വരിക ചെയ്തത്. നല്ല മഴ, പെരുമഴ. പിന്നെ എങ്ങനെയാണ് സ്കൂട്ടിയിൽ പോവുക? അപ്പോൾ അച്ഛൻ പരിപ്പ് വടയും പഴംപൊരിയൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വന്ന് കഴിച്ചു ഗൈസ്. ഞാൻ ടാറ്റാ, ബൈ ബൈ, നാളെ കാണാം.